വാത്തിക്കുടി പഞ്ചായത്തിലെ മുരിക്കാശ്ശേരി പാവനാത്മ കോളേജ് പടിക്കൽ നിന്നും പോലീസ് സ്റ്റേഷൻ പടിക്കലേക്കുള്ള ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണത്തിന് നടപടിയുണ്ടാകാത്തതിൽ പ്രതിഷേധം. മുരിക്കാശ്ശേരിയുടെ വികസനത്തിന് ഏറെ പ്രാധാന്യമുള്ള ബൈപ്പാസിന്റെ നിർമ്മാണത്തിൽ 15 വർഷമായി അധികൃതരുടെ അലംഭാവം തുടരുന്നതായാണ് നാട്ടുകാരുടെ ആരോപണം. മുരിക്കാശ്ശേരി പാവനാത്മ കോളേജ് പടിക്കൽ നിന്നും പോലീസ് സ്റ്റേഷൻ പടിക്കലേക്കുള്ള ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം കഴിഞ്ഞ 15 വർഷമായി മുടങ്ങിക്കിടക്കുകയാണ്. ടൗണിലെ തിരക്കൊഴിവാക്കുന്നതിനും റോഡ് കടന്നുപോകുന്ന പ്രദേശത്തെ നിരവധി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്നുമുള്ള ലക്ഷ്യത്തിലാണ് പദ്ധതി അധികൃതർ ഏറ്റെടുത്തത്. തുടർന്ന് നാട്ടുകാരുടെ നിരവധി സമ്മർദ്ദങ്ങൾക്കൊടുവിൽ 2012-ൽ 50 ലക്ഷം രൂപ അനുവദിച്ചതായി അന്നത്തെ എംഎൽഎയും ഇപ്പോൾ മന്ത്രിയുമായ റോഷി അഗസ്റ്റിൻ പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഈ വർഷവും സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ 20 കോടി രൂപ അനുവദിച്ചെങ്കിലും പൈസ വകയിരുത്തുകയോ അതിന്റെ എസ്റ്റിമേറ്റ് നടപടികൾ പൂർത്തീകരിക്കുകയോ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയോ ഒരു കാര്യവും ഇതുവരെ ചെയ്തിട്ടില്ല. നാട്ടിലെ ജനങ്ങൾക്കും ഈ നാട്ടിലെ നിരവധിയായ ആളുകൾക്കും ആശുപത്രി പോലുള്ള സ്ഥാപനങ്ങളിലേക്ക് ഏറ്റവും വേഗത്തിൽ ചെല്ലേണ്ട ഈ റോഡ് അടിയന്തരമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ഇതിന്റെ സ്ഥിതിഗതികൾ അടിയന്തരമായി ഉദ്യോഗസ്ഥർ വന്ന് വിലയിരുത്തി നമ്മുടെ നാടിന് ഏറ്റവും ആവശ്യമായ ഈ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കണമെന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
പിന്നീട് പദ്ധതി നടപ്പായില്ലെന്ന് മാത്രമല്ല, വീണ്ടും റോഡിനു വേണ്ടി പുതിയ പ്രഖ്യാപനങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. പാവനാത്മ കോളേജ്, പെട്രോൾ പമ്പ്, ട്രഷറി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നതിനും ചെമ്പകപ്പാറ, പെരിഞ്ചാംകുട്ടി, മേലേച്ചിന്നാർ, പടമുഖം മേഖലയിൽ നിന്നും വരുന്ന യാത്രക്കാർക്ക് ടൗണിലെ തിരക്കിൽപ്പെടാതെ കരിമ്പൻ ഭാഗത്തേക്ക് പോകുന്നതിനും ബൈപ്പാസ് പ്രയോജനപ്പെടും. കഴിഞ്ഞ സർക്കാർ ബഡ്ജറ്റിലും ബൈപ്പാസ് റോഡിന് തുക നീക്കിവെച്ചതായി രാഷ്ട്രീയ നേതാക്കളുടെ പ്രചരണമുണ്ടായി. എന്നാൽ സാമ്പത്തിക വർഷം അവസാനിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളൊന്നും ഇപ്പോൾ നടക്കുന്നുമില്ല. മന്ത്രി റോഷി അഗസ്റ്റിന്റെ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്നും അടിയന്തരമായി ബൈപ്പാസ് നിർമ്മാണം ആരംഭിക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Murickassery.